CPIM മുതിർന്ന നേതാവായ ജി സുധാകരൻ അമ്പലപ്പുഴയിലെ മുൻ MLA ആണ്. CPIയുടെ നേതാവായിട്ടുള്ള സി ദിവാകരൻ മുൻപ് കരുനാഗപ്പള്ളി MLA ആയിരുന്നു. പിന്നീട് നെടുമങ്ങാട് നിന്നും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. ഇരുവരും മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും വർക്കലയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ശതാബ്ദി ആഘോഷം KPCC സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. കൃത്യമായും പ്രതിപക്ഷ നേതാവായ VD SATHEESAN G സുധാകരനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് രണ്ടുപേരുടെയും കൃത്യമായി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ രണ്ടുപേരുടെയും പ്രവർത്തന രീതികളെക്കുറിച്ച് നന്നായി അറിയാം. ജി സുധാകരൻ മികച്ച ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു എന്നതും അദ്ദേഹത്തിനെ കുറിച്ച് ഒരു വാക്ക് പോലും വിമർശിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു സാഹചര്യത്തെ പറ്റിയും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ജി സുധാകരനും സി ദിവാകരനും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന നേതാക്കളാണ് എന്നുള്ളത് എടുത്തു പറഞ്ഞു തന്നെയാണ് രമേശ് ചെന്നിത്തലയും പ്രസ്താവന നടത്തിയത്. CPIM ദുർഭരണത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ഇരു നേതാക്കളും അവരവരുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണം പങ്കുവച്ചത് എന്നുള്ളത് pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം, മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാലോചിച്ചാൽ ഇപ്പോൾ ഭരിക്കുന്ന രീതി മണി പവറിൻ്റെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഏറ്റവും താഴെ തട്ടിൽ വരെ അഴിമതി അതിരൂക്ഷമായി വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആശാ വർക്കർമാർക്ക് മിനിമം വേതനം പോലും കൊടുക്കാതെ വലിയ തോതിലുള്ള ധൂർത്തടിപ്പ്, ദുർച്ചെലവുകൾ, വലിയ തോതിലുള്ള CPIM കെടുകാര്യസ്ഥത, PSCയിലെ അംഗങ്ങൾക്ക് ശമ്പള വർധനവ് ലക്ഷങ്ങളിലേക്ക് ആക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജി സുധാകരൻ എടുത്തു പറഞ്ഞ് വിമർശിച്ചു. നമുക്കറിയാം, മുൻപ് KV തോമസിനെ ജി സുധാകരൻ പരസ്യമായി കളിയാക്കി. 30 ലക്ഷം ഒരു മാസം KV Thomas കൈപ്പറ്റുന്നത് എന്തിനാണ്, പുഴുങ്ങി തിന്നാനാണോ എന്ന് ജി സുധാകരൻ ചോദിച്ചു. അതുപോലെ തന്നെയാണ് പല നേതാക്കളും ഇപ്പോൾ CPIM അധികാരമോഹത്തിൻ്റെ പേരിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവരെയെല്ലാം നഖശികാന്തമാണ് അദ്ദേഹം വിമർശിച്ചത്. നമുക്കറിയാം, അദ്ദേഹത്തിനെ ആലപ്പുഴയിൽ ഒതുക്കാനായി SDPIയും പോപ്പുലർ ഫ്രണ്ടും ഉൾപ്പെടെ പല രീതിയിലുള്ള കളികൾ കളിക്കുന്നുണ്ട്. അവിടെ എം നാസർ എന്ന വ്യക്തി SDPIയുടെ വക്താവായി തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ജി സുധാകരൻ ഒരു മടിയും കൂടാതെ വിളിച്ചു പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് സി ദിവാകരനും കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ഇപ്പോൾ CPI നേതാക്കൾ ആത്മാഭിമാനം പണയപ്പെടുത്തിയാണോ കമ്മ്യൂണിസ്റ്റുകാരുമായി കൂട്ടുകൂടി ഇപ്പോൾ CPIഎമ്മുമായി കൂട്ടുകൂടി ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി മാറിക്കഴിഞ്ഞിരിക്കുന്നതെന്ന് ബിനോയ് വിശ്വത്തിൻ്റെ പേരെടുത്ത് പറയാതെ തന്നെ സി ദിവാകരൻ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്.